ഇവിടത്തേക്കുള്ള കലണ്ടർ. പക്ഷെ ഡേറ്റ ഒന്നായിരിക്കും എവിടെ ഇതായാലും.
അതെ.
കാലാവസ്ഥ പല സ്ഥലത്ത് പല മാതിരിയാണെങ്കിലും സമയം എല്ലാവർക്കും ഒരുപോലെ, അതിൽ വ്യത്യാസമില്ല. ഡേറ്റും ഇതും.
അതെങ്ങനെയാണ് ബന്ധപ്പെടുക?
എങ്ങനെ?
ചന്ദ്രമാസവും കാലാവസ്ഥയും തമ്മിൽ എന്താണ് ബന്ധം?
അത് ബന്ധപ്പെടുത്താൻ പറ്റില്ലല്ലോ. പിന്നെ ലോക്കലായിട്ട് ബന്ധമുണ്ടാവല്ലോ.
അതെ, ലോക്കലെ.
നമ്മളിപ്പോൾ പൗർണമി ആകുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ, അതേപോലെ തന്നെ ന്യൂണാകുമ്പോഴുള്ള വ്യത്യാസങ്ങൾ, അതെല്ലാം പ്രകൃതിയിലുണ്ടല്ലോ. വേലിയേറ്റം, വേലിയിറക്കം, പിന്നെ കാറ്റിൻ്റെ സമ്മർദ്ദം, അത് മനുഷ്യൻ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഈ ചന്ദ്രനുമായിട്ട് ബന്ധമുണ്ടല്ലോ. കാരണം ചന്ദ്രനാണ് നമുക്ക് ഏറ്റവും അടുത്തുള്ള ഓബ്ജക്റ്റ്. അപ്പോൾ അതിൻ്റെ ആകർഷണ ശക്തി ഭൂമിയിൽ വളരെയധികമാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ മാറ്റങ്ങളുണ്ട്. മറ്റ് ഗോളങ്ങളും മറ്റ് നക്ഷത്രങ്ങളും കുറേ ദൂരമുള്ളതുകൊണ്ട് അതിൻ്റെ ഇൻഫ്ലുവൻസ് അത്ര അധികം ഇല്ല.
അതെ.
അതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാവും, പക്ഷെ അത്ര അധികം ഇല്ല.
ഈ അയ്യാമുൽ ബീദിൽ നോമ്പുകാരാകുന്നതിലൊക്കെ ഇത്തരം വിഷയങ്ങളല്ലേ ഉള്ളത്?
ഞാൻ അതെ.
അത് അ- അന്നത്തെ ദഹന പ്രക്രിയക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ട്?
ഉണ്ടാവും, മാറ്റമുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവില്ല. നമ്മളെ ബ്ലഡിൽ തന്നെ പ്രഷറിനൊക്കെ വ്യത്യാസം വരുമല്ലോ. അതിപ്പോൾ നമ്മളെ അസ്തമാ രോഗികളുണ്ടല്ലോ, നമ്മൾ സാധാരണ കാണുന്നവർക്ക് ഈ പൗർണമിയിലും മറ്റേ നിയമങ്ങളിലൊക്കെ വ്യത്യാസം, വളരെ വ്യത്യാസം വരും.
ആ.
അതേപോലെ മറ്റെല്ലാ ഇതിനും അതിൻ്റെ ഇതുണ്ടാവും. അത് കുറഞ്ഞ അളവിലായിരിക്കും, പക്ഷെ അത് നമുക്ക് കറക്റ്റായിട്ട് അളന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അതിൽ നമ്മളെ ഡോക്ടർ കരീം അതിൻ്റെ കുറേയൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അതെ അതെ.
അറിയോ ആളെ?
ആ, നമ്മളെ ഡോക്ടർ.
ഞാൻ ഈ പെരുന്നാൾ കുത്തുബ എവിടെ പോയത്?
എങ്ങനെ?
ഇത്തവണത്തെ പെരുന്നാൾ നിസ്കാരത്തിന് എവിടെ പോയത്?